അണ്ണാ, നൈറ്റിക്കുള്ള ഊരെത്തുമാ? എത്തും. എത്തിയിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ കയ്യിൽ സമയമില്ല. പോയിട്ട് ഇനി എന്ത് ചെയ്യാനാ? അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ പോലും കഴിയില്ല. പക്ഷേ എന്തെങ്കിലും വഴി കണ്ടേ മതിയാകൂ. ഒരു കാര്യം ചെയ്, ആ ഫോണെടുത്ത് രാജീവിനെ വിളിക്ക്. ആ അണ്ണാ. ഹലോ, എവിടെ എത്തിയടാ? ഫോൺ എടുത്ത പാടെ വെപ്രാളത്തോടെ ചോദിക്കുകയാണ് രാജീവൻ. രാത്രി എത്തും. എന്തായാലും 12 മണിയാകുമെന്ന് തോന്നുന്നു. ഒടുക്കത്തെ ബ്ലോക്ക്. ഇത്രയും വലിയ വണ്ടിയെടുത്ത് ഷോർട്ട് കട്ട് പിടിക്കാൻ കഴിയില്ലല്ലോ. അതെല്ലാം പോട്ടെ, ഞാൻ പറഞ്ഞത് എന്തായി? നീ എന്തെങ്കിലും വഴി കണ്ടെത്തിയോ? എന്തു വഴി? നീ വാ, വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഞാൻ ഹേമയെ ലച്ചുവിന്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അവൾ വന്നിട്ട് അവിടുത്തെ സ്ഥിതി എന്താണെന്ന് അറിഞ്ഞാലേ മുന്നോട്ടേക്ക് പോകാൻ കഴിയും. ഹേമ ഒരിക്കൽ കൂടി ലച്ചുവിനോട് സംസാരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ പോയിട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാം. ശരി. ഫോൺ കട്ടാക്കി മഹി വീണ്ടും ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. രാജീവണ്ണൻ എന്ത് സൊല്ലി? അവിടെ ഓക്കേതാ? എന്തോക്കെ? മഹിയുടെ മനസ്സ് വല്ലാതെ പിടയ്ക്കാൻ തുടങ്ങി. ലച്ചുവിനെ എന്നേക്കുമായി നഷ്ടമാകുമെന്ന് അവന് ഉറപ്പുള്ളതുപോലെയായി. അവന്റെ മനസ്സ് വെന്തു നീറുകയാണ്. എല്ലാം തമാശയായിരുന്നു. പക്ഷേ ഇപ്പോൾ മഹിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ പൂച്ചക്കണ്ണുകളിൽ കണ്ണുനീർ തളം കെട്ടി കിടക്കുന്നത് വേലു കണ്ടെങ്കിലും ഒന്നും സംസാരിക്കാൻ നിന്നില്ല. അവന് മനസ്സിലാകുന്നുണ്ട് അവന്റെ അണ്ണന്റെ വിഷമം. നീ എന്താടി പോയതുപോലെ തിരിച്ചു വരുന്നത്? ലച്ചുവിന്റെ വീട്ടിലേക്ക് പോയിട്ട് അധിക സമയമായില്ല ഹേമ പോയതുപോലെ തിരിച്ചു വരുന്നത് കണ്ടാണ് രാജീവൻ ചോദിക്കുന്നത്. ഇനി പോയിട്ടും അവളോട് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ഞാൻ പോകുമ്പോൾ ആ മംഗലശ്ശേരിയിലെ വീട്ടിലെ മുഴുവൻ ആൾക്കാരുമുണ്ട് അവളുടെ വീട്ടിൽ. പുടവയും പൊന്നും കൊടുക്കാൻ വന്നതാണത്രേ. അതിനിടയിൽ ഞാൻ പോയി എന്തെങ്കിലും പറഞ്ഞിട്ട് വേണം. ഞാൻ പിന്നെ അവിടെ നിൽക്കാൻ നിന്നില്ല, നേരെ ഇങ്ങു പോന്നു. അതും പറഞ്ഞ് സാരി മാറ്റാനായി ഹേമ അകത്തേക്ക് പോയി. അപ്പോൾ ആ വഴിയും അടഞ്ഞു. ഇനി മറ്റെന്തെങ്കിലും നോക്കണം, രാജീവൻ സ്വയം പറഞ്ഞുകൊണ്ട് വിദൂരതയിലേക്ക് നോക്കി. അണ്ണാ, 11 മണി ആയച്ചു. നാട്ടിലെത്താൻ ഇനിയും ദൂരം ഇരിക്കത്. രാത്രി 11 മണിയായിട്ടും അവർ ടൗണിൽ തന്നെയാണുള്ളത്. ഇനിയും 2-3 മണിക്കൂർ ഓടിയാലേ നാട് പിടിക്കാൻ കഴിയൂ. അതിനിടയിൽ രാജീവിന്റെ കോളും വരുന്നുണ്ട്. മഹിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാതെ മാക്സിമം സ്പീഡിൽ വരാൻ നോക്കുന്നുണ്ട്. പക്ഷേ ബ്ലോക്ക് കാരണം അവൻ വിചാരിച്ചതുപോലെ വരാൻ കഴിയുന്നില്ല. ഒരു കാര്യം ചെയ്യാം, വണ്ടി നമുക്കിവിടെ ടൗണിലുള്ള എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ ഒതുക്കിയിടാം. അവിടുന്ന് അവന്റെ ബൈക്കും എടുത്ത് നമുക്ക് നാട് പിടിക്കാൻ നോക്കാം. ഈ വലിയ വാഹനവുമായി പോയാൽ നമുക്ക് നേരം വെളുത്താലും നാട് പിടിക്കാൻ കഴിയില്ല. അവസാന മാർഗം എന്നോണം മഹി പറഞ്ഞു. ആ അണ്ണാ, അങ്ങനെ ചെയ്യാം. നിങ്ങൾ വന്ന് കിടക്കു മനുഷ്യ, നേരം വെളുക്കാറായി. വെളുപ്പിന് 3 മണിയായിട്ടും മഹിയെ കാണാത്തതിലുള്ള ടെൻഷനിൽ ഇരിക്കുകയാണ് രാജീവൻ. അവന്റെ ഇരിപ്പ് കണ്ട് ഹേമ പുറത്തേക്ക് വന്ന് ചോദിക്കുകയാണ്. ഒപ്പം ഹേമയ്ക്കും വിഷമമുണ്ട്. പക്ഷേ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ലെന്ന് അവൾക്കറിയാം. കുറച്ചു മണിക്കൂറുകൾ കഴിഞ്ഞാൽ ലച്ചുവിന്റെ കഴുത്തിലേക്ക് നന്ദന്റെ താലി വന്ന് വീഴുമെന്ന് ഉറപ്പാണ്.
വന്നേ ഏട്ടാ, എത്ര നേരമെന്ന് വെച്ചാ ഇങ്ങനെ ഇരിക്കുന്നത്? പോരാത്തതിന് നല്ല മഞ്ഞുമുണ്ട്. രാജീവന്റെ അടുത്തേക്കിരുന്ന് ഹേമ അവന്റെ കയ്യിൽ പിടിച്ചു പതിയെ പറഞ്ഞു. ഒപ്പം ആശ്വസിപ്പിക്കുന്ന രീതിയിലും. അവൾക്കറിയാം രാജീവന്റെ ഏറ്റവും അടുത്ത മിത്രമാണ് മഹിയെന്ന്. അവന്റെ വിഷമം എന്താണെന്ന് ആരെക്കാളും രാജീവന് മനസ്സിലാവും. എന്നാലും അവൻ ഒരുപാട് ആഗ്രഹിച്ചതല്ലേടി. ഞാനിവിടെ ഉണ്ടായിട്ടും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. അതിന് ആരെങ്കിലും കരുതിയോ 2 ദിവസം കൊണ്ട് വിവാഹം നടക്കുമെന്ന്? അവളുടെ വിധി അതായിരിക്കാം. മാത്രവുമല്ല അവൾക്ക് വന്നൊരു നല്ല ബന്ധം തന്നെയല്ലേ. ഈ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ പണക്കാരൻ. അവൾക്കിനി മറ്റൊന്നും ചിന്തിക്കേണ്ടല്ലോ. ഭീഷണിപ്പെടുത്തിയാണോ ഒരു കല്യാണം നടത്തേണ്ടത്? അവൻ രണ്ടാം കെട്ടല്ലേ? അതൊക്കെ പോട്ടെ, നീ പറഞ്ഞ പോലെ ഇത്രയും വലിയ പണക്കാരായിട്ടും അവർക്ക് പറ്റിയ ഒരു ബന്ധം തിരഞ്ഞെടുക്കാതെ ലച്ചുവിന്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടാകില്ലേ? ചോദ്യത്തോടെ രാജീവൻ ഹേമയെ നോക്കി. അത് നിങ്ങൾ പറഞ്ഞത് ശരിയാ. ഞാൻ അത്രയ്ക്കങ്ങ് ആലോചിച്ചില്ല. വരുന്നത് പോലെ വരട്ടെ. നിങ്ങൾ വന്ന് കിടക്ക്. അവന്റെ അടുത്ത് നിന്ന് ഹേമ എഴുന്നേറ്റ് അവനെയും എഴുന്നേൽപ്പിക്കാൻ നോക്കുമ്പോഴാണ് ഒരു ബൈക്ക് അവരുടെ വീടിന്റെ മുന്നിലേക്ക് വന്നു നിർത്തിയത്. ബൈക്ക് വീടിന്റെ മുന്നിൽ നിർത്തിയതും വേലു വേഗം ഇറങ്ങി. പിറകെ വണ്ടി ഓഫ് ചെയ്ത് മഹിയും. രണ്ടുപേരെ കണ്ടതും ഹേമയും രാജീവനും വേഗം അവരുടെ അടുത്തേക്ക് വന്നു. എവിടെ പോയി കിടക്കുമായിരുന്നടാ? കലിപ്പോടെ രാജീവൻ മഹിയുടെ അടുത്തേക്ക് ചെന്നു. ഒടുക്കത്തെ ബ്ലോക്ക്. ഇനിയും ലോറിയുമായി വന്നാൽ നടക്കില്ലെന്ന് കണ്ട് അനൂപിന്റെ വീട്ടിൽ വണ്ടി വെച്ച് അവന്റെ ബൈക്കുമെടുത്ത് വന്നതാ. എന്തായടാ അവിടുത്തെ കാര്യം? അവന്റെ സംസാരത്തിൽ അവന്റെ വെപ്രാളം എടുത്തു കാണിച്ചു. എന്താക്കാൻ, നാളെ 10 മണിക്കും 10:30-ക്കുമുള്ള മുഹൂർത്തത്തിൽ ദേവീക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട്. ഇന്ന് അവന്റെ വീട്ടിൽ നിന്നും പൊന്നും പുടവയും കൊടുക്കാൻ അവന്റെ ബന്ധുക്കൾ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് ഹേമ പറഞ്ഞത്. എടാ നീ എന്തെങ്കിലും വഴി കണ്ടെത്തിയോ? എന്താ ഇനി ചെയ്യാ? ഞാനൊന്ന് അവളെ കണ്ട് സംസാരിച്ചാലോ? ഈ നട്ടപ്പാതിരയ്ക്കോ? പിന്നെ ഞാൻ എന്താടാ ചെയ്യേണ്ടത്? എനിക്കൊന്നും അറിയില്ല. തല ചൊറിഞ്ഞുകൊണ്ട് അവൻ വീടിന്റെ കോലായിലേക്ക് ഇരുന്നു. ഇതേസമയം മഹിയുടെ ഈ അവസ്ഥ കണ്ട് സങ്കടമായി നിൽക്കുകയാണ് വേലു. ഇതുവരെ അവന്റെ അണ്ണൻ ഇത്രയും വിഷമിച്ചു നിൽക്കുന്നത് അവൻ കണ്ടിട്ടില്ല. എവിടെയും എന്തിനും ധൈര്യത്തോടെ നിൽക്കാനാണ് അവന്റെ അണ്ണൻ ശ്രമിക്കാറുള്ളത് എന്ന് അവന് വ്യക്തമായി അറിയാം. ആ അണ്ണനാണ് ഇന്ന് തകർന്ന അവസ്ഥയിലിരിക്കുന്നത്. നീ സമാധാനമായി ഇരിക്ക്, നമുക്ക് എന്തെങ്കിലും വഴി കണ്ടെത്താം. കുറച്ചു മണിക്കൂറുകളില്ലേ നമ്മുടെ മുന്നിൽ. മഹിയെ ആശ്വസിപ്പിക്കാൻ എന്നോണം രാജീവൻ അവന്റെ അടുത്ത് പോയിരുന്നു. പക്ഷേ രാജീവനും അറിയാം ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന്. ലച്ചുവിനെ കണ്ട് സംസാരിച്ചാലും അവൾ ഒരിക്കലും ഈ ബന്ധത്തോട് പൊരുത്തപ്പെടില്ല. മഹിയുടെ നിഴൽ കാണുമ്പോൾ തന്നെ പെണ്ണിന് പേടിയാണ്. ആ പെണ്ണ് എങ്ങനെ ഉറപ്പിച്ചു വെച്ച കല്യാണം വേണ്ടെന്ന് വെച്ച് ഇവന്റെ കൂടെ പോരും? ചേച്ചി, ദേ ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ട്. കുളിച്ചു വന്ന് മുടി ചീവുകയായിരുന്ന ലച്ചുവിനോട് വന്ന് വേണി പറഞ്ഞു. അപ്പോഴേക്കും ഒരു ബാഗുമായി രണ്ട് ചേച്ചിമാർ അവരുടെ റൂമിന്റെ അകത്തേക്ക് കയറി. ഇതാണോ കുട്ടി? ലച്ചുവിനെ ചൂണ്ടി ഒരു ചേച്ചി ചോദിച്ചു. അതെ, വേണിയാണ് മറുപടി പറഞ്ഞത്. ഒരു 2 മണിക്കൂർ സമയമെടുക്കും. അതുവരെ ഈ വാതിൽ ഞങ്ങൾ പൂട്ടുകയാണ്. അത്രയും പറഞ്ഞ് ഒരു ചേച്ചി ആ റൂമിന്റെ വാതിൽ പൂട്ടി.
വേണി പുറത്തേക്കും പോയി. ചേച്ചിമാർ പറയുന്നത് പോലെ ലച്ചു നിന്നുകൊടുത്തു. ആ സമയം അവളുടെ മനസ്സ് ശൂന്യമായിരുന്നു. പക്ഷേ എപ്പോഴേക്കോ രണ്ടു പൂച്ചക്കണ്ണുകൾ അവളുടെ മനസ്സിന്റെ ആഴത്തിലേക്ക് കടന്നു ചെല്ലുന്നത് പോലെ അവൾക്ക് തോന്നി. ഈ സമയം എന്തിനാ താൻ അയാളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് അറിയാതെ പോലും അവൾ ആലോചിച്ചു. ആ ഒരുവന്റെ കണ്ണുകൾ അവളെ അസ്വസ്ഥപ്പെടുത്തുന്നതും അവൾ മനസ്സിലാക്കുന്നു. കുമാരന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങി ലച്ചു അദ്ദേഹത്തിന്റെ അരികിലിരുന്നു. ആ അച്ഛന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയാണ്. തന്റെ മകളെ ഈ വേഷത്തിൽ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും അദ്ദേഹം നനച്ചിരുന്നതല്ല. സർവാഭരണ വിഭൂഷണിയായി നിൽക്കുന്ന തന്റെ മകളെ അദ്ദേഹം കണ്ണെടുക്കാതെ നിറമിഴികളോടെ നോക്കി നിന്നു. അച്ഛന്റെ സന്തോഷം മുഖത്ത് മുഴുവൻ പ്രകടമാകുന്നത് ലച്ചു അറിയുന്നുണ്ട്. പക്ഷേ എന്തോ അച്ഛനോടൊപ്പം അവൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. അച്ഛന്റെ കണ്ണുകളിലെ സന്തോഷത്തിളക്കം കണ്ടു നിൽക്കുന്ന വേണിയുടെയും ഗിരിയുടെയും കണ്ണുകൾ നിറയിപ്പിച്ചു. ഇതേ സമയം പുച്ഛത്തോടെയും ദേഷ്യത്തോടെയും എല്ലാവരുടെയും സന്തോഷം നോക്കിക്കാണുകയാണ് രേണുവും പ്രേമയും. ഇനി എന്ത് ചെയ്താലും ഈ കല്യാണം നടക്കുമെന്ന് അവർ ഉറപ്പിച്ചു. ലച്ചുവിന് ഇങ്ങനെയൊരു മഹാഭാഗ്യം വന്നത് രണ്ടുപേർക്കും ഇഷ്ടപ്പെടുന്നില്ല. പ്രത്യേകിച്ച് ലച്ചുവിന്റെ കല്യാണ വേഷത്തിലുള്ള രൂപം. ഒരു ദേവതയെ പോലുണ്ട് പെണ്ണ്. അല്ലെങ്കിലും അവൾക്ക് എന്തും ചേരും. അത്രമാത്രം സൗന്ദര്യമുണ്ട് ലച്ചുവിന്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അവളുടെ അമ്മയുടെ സൗന്ദര്യമാണ് ലച്ചുവിന് കിട്ടിയിരിക്കുന്നതെന്ന്. അത്രയും സുന്ദരിയായിരുന്നത്രേ ലച്ചുവിന്റെ അമ്മ. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിച്ചു ലച്ചു ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. കുമാരന് ഈ അവസ്ഥയിൽ താലികെട്ട് കാണാൻ വരാൻ കഴിയില്ലല്ലോ. അദ്ദേഹം നിറഞ്ഞ മനസ്സോടെ മോളെ യാത്രയാക്കി. ലച്ചുവിന്റെ കൂടെ കുറച്ചു ബന്ധുക്കളും അയൽപക്കമുള്ള ഒന്ന് രണ്ടു പേരും മാത്രമേ ക്ഷേത്രത്തിലേക്ക് പോകുന്നുള്ളൂ. ചെറിയ രീതിയിലാണ് താലികെട്ട് ഏർപ്പാടാക്കിയിരിക്കുന്നത്. എല്ലാം ഒരുക്കിയതും മംഗലശ്ശേരിക്കാർ തന്നെ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊന്നും ലച്ചുവിന് ഒരു സങ്കടവും തോന്നിയില്ല. അവൾക്ക് ഒന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് വേണം പറയാൻ. മനസ്സാഗ്രഹിക്കാത്തത് എന്തോ നടക്കാൻ പോകുന്നത് പോലെ. ഒരു വേള നന്ദന്റെ മുഖം മനസ്സിലേക്ക് വന്നതും അവൾക്ക് വെറുപ്പ് തോന്നി. ഇത്രയും താൻ അയാളെ വെറുക്കുന്നുണ്ടോ എന്ന് പോലും അവൾ സംശയിച്ചു. അമ്പലത്തിനടുത്ത് കാറ് വന്ന് നിർത്തിയപ്പോഴേ കണ്ടു മംഗലശ്ശേരിയിലുള്ള ബന്ധുക്കൾ ക്ഷേത്രമുറ്റത്ത് നിൽക്കുന്നത്. മംഗലശ്ശേരി തറവാട്ടിലുള്ളവരാണെന്ന് ഒറ്റ നോട്ടത്തിൽ പറയും. അത്രയും ആർഭാടത്തിലാണ് എല്ലാവരും ഒരുങ്ങിയിറങ്ങി വന്നിട്ടുള്ളത്. ലച്ചുവിന്റെ നോട്ടം ഒരു നേരം അവർക്കിടയിലേക്ക് കുടുങ്ങി. താൻ എല്ലാത്തിലും അവരുടെ അടുത്ത് ചെറുതാകുന്നത് പോലെ. ഈ വിഡ്ഢിവേഷം എന്തിനാണെന്ന് പോലും അവൾക്ക് അറിയുന്നില്ല. കിടപ്പാടം നഷ്ടപ്പെടാതിരിക്കാൻ തന്റെ ആത്മാഭിമാനം പണയം വെക്കുന്നു. പലരുടെയും പുച്ഛം നിറഞ്ഞ നോട്ടം അവളെ കാർന്നു തിന്നുകയാണ്. ചേച്ചി ഇറങ്ങുന്നില്ലേ? വേണിയുടെ ശബ്ദമാണ് പല ചിന്തകളിൽ നിന്നും അവളെ ഉണർത്തിയത്. ഒപ്പം കാറിലുള്ളവരെ നോക്കുമ്പോൾ തന്റെ അടുത്തിരിക്കുന്നവരൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. വേണിയെ നോക്കി നേർത്ത ചിരിയോടെ അവളും ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ദൂരെ നിൽക്കുന്നവരെല്ലാം തന്നിലേക്ക് എയ്തു നിൽക്കുന്ന നോട്ടം ലച്ചു കാണുന്നുണ്ട്. മുന്നിൽ തന്നെ നന്ദന്റെ അമ്മ തികഞ്ഞ അഹങ്കാരത്തോടെ നിൽപ്പുണ്ട്. തന്നിലേക്കുള്ള നോട്ടത്തിൽ പോലും അവരുടെ അഹങ്കാരം വെളിപ്പെടുത്തുന്നു. ഒരു നേരം അവരോട് ചിരിക്കാൻ പോലും തോന്നിയില്ല അവൾക്ക്. പക്ഷേ തനിക്ക് നേരെ വരുന്ന പുച്ഛച്ചിരി അവൾ കണ്ടില്ലെന്ന് നടിച്ചു. വാ ലച്ചു. കാറിൽ നിന്ന് ഇറങ്ങിയിട്ടും ഒരടി പോലും നടക്കാത്തവളെ ഗിരി വന്നു മെല്ലെ വിളിച്ചു. വസുമതിയിൽ നിന്ന് നോട്ടം മാറ്റി അവൾ ഗിരിയെ നോക്കി. നല്ല സന്തോഷത്തിലാണ് ഗിരിയേട്ടനെന്ന് അവൾക്ക് തോന്നി. ചുറ്റുമുള്ള തന്റെ ബന്ധുക്കൾക്കെല്ലാം സന്തോഷം. പക്ഷേ തനിക്ക് മാത്രം എന്തേ? വേണിയുടെ കൈപിടിച്ച് മുന്നോട്ട് നടക്കുമ്പോഴും അവളുടെ ചിന്തകൾ ഇതുമാത്രമായിരുന്നു.
എല്ലാം പൊട്ടിച്ചെറിഞ്ഞ് ഓടിപ്പോയാലോ എന്ന് പോലും അവൾ ചിന്തിച്ചു. അത്രയ്ക്കും വെറുത്തിരിക്കുന്നു ഈ വിവാഹത്തിനോട്. ദൂരെ നിന്ന് തന്നെ കണ്ടു നടയുടെ മുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന നന്ദനെ. ആ നോട്ടം എന്നിലേക്കാണ്. പക്ഷേ ആ നോട്ടത്തിന് പഴയതുപോലെ കാഠിന്യമില്ല. പ്രണയമല്ല ആ നോട്ടത്തിലുള്ളത്. കൊതിച്ചിരുന്ന ഏതോ ഒരു സാധനം സ്വന്തമാക്കി എന്ന പോലെയുള്ള നോട്ടവും ചിരിയുമാണ് നന്ദനിലുള്ളത്. ആ മുഖം കാണുമ്പോൾ വീണ്ടും വീണ്ടും ലച്ചുവിന് എന്തൊക്കെയോ മനസ്സിലേക്ക് തികട്ടി വരുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിതയായി നിൽക്കേണ്ടി വന്ന ദിവസം, പണത്തിന്റെ പേരിൽ പ്രണയത്തെ തള്ളിക്കളഞ്ഞ ദിവസം, തന്റെ മനസ്സ് പോലും മനസ്സിലാക്കാതെ തന്റെ സാഹചര്യത്തെ ചൂഷണം ചെയ്ത ദിവസം. ലച്ചുവിന്റെ മുഖം ഓരോ നിമിഷവും തെളിയിക്കുന്നത് അവനോടുള്ള വെറുപ്പിന്റെ അടയാളങ്ങളാണ്. ഇങ്ങോട്ട് നീങ്ങി നിന്നോളൂ കുട്ടി. മംഗലശ്ശേരിയിലെ അച്ഛന്റെ ശബ്ദമാണ് നന്ദനിൽ നിന്നുള്ള ലച്ചുവിന്റെ നോട്ടം ദേവിയുടെ നടയിലേക്ക് മാറ്റിയത്. ഒരു വേള ദേവിയോട് പോലും അവൾക്ക് ദേഷ്യം തോന്നി. എല്ലാം അറിഞ്ഞിട്ടും ദേവി പോലും തന്നെ പരീക്ഷിക്കുകയാണോ? തന്റെ സാഹചര്യം എല്ലാവരും മുതലെടുക്കുകയാണോ? പരിഭവങ്ങളും വേദനകളും മാത്രമേ അവൾക്ക് ദേവിയോട് പറയാനുള്ളൂ. പുതിയൊരു ജീവിതത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും അവൾ മറന്നു. അല്ലെങ്കിലും ഈയൊരു ജീവിതം ആഗ്രഹിക്കാത്തവൾക്ക് എന്ത് പ്രാർത്ഥന? വസുമതി, താലി കെട്ടാലോ? മുഹൂർത്തമായില്ലേ? മംഗലശ്ശേരിയിലെ അച്ഛൻ അടുത്ത് നിൽക്കുന്ന വസുമതിയോട് അനുവാദം ചോദിച്ചു. എവിടെയായാലും ആ സ്ത്രീയുടെ അനുവാദം മുഖ്യമാണല്ലോ. അവിടെ അച്ഛനാണെന്നോ അമ്മയാണെന്നോ ഭർത്താവാണെന്നോ ഒന്നുമില്ല. ആകാം, നമ്പൂതിരിപ്പാടേ, താലി കൊടുത്തോളൂ. വസുമതി കൽപ്പന പോലെ നമ്പൂതിരിയോട് പറഞ്ഞു. താലത്തിൽ നിന്നും മഞ്ഞച്ചരടിൽ കോർത്തിണക്കിയ ആലിലയോട് സാമ്യമുള്ള ഒരു താലി നന്ദന്റെ നേർക്ക് നമ്പൂതിരിപ്പാട് നീട്ടി. ആ കാഴ്ച കണ്ടതും ഒരു വേള ലച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. തന്റെ കഴുത്തിലേക്ക് കൊലകയർ വീഴുന്നതുപോലെ. ഒപ്പം നിറഞ്ഞ സന്തോഷത്തോടെ താലി വാങ്ങുന്ന നന്ദനെയും അവൾ കാണുന്നുണ്ട്. ഇനിയൊന്നും കാണാനുള്ള ശക്തിയില്ലാത്തതുകൊണ്ട് അവൾ കണ്ണുകൾ പൂട്ടി. അല്പസമയം കഴിഞ്ഞതും കിതപ്പോട് കൂടിയ ശ്വാസം തന്റെ കഴുത്തിലേക്ക് വന്നു പതിയുന്നതും ചരട് പുറകിൽ കെട്ടുന്നതും അവൾ അറിയുന്നുണ്ട്. കഴുത്തിൽ അവന്റെ സ്പർശം അറിഞ്ഞതും അവൾ കണ്ണുകൾ ഇറുകെ പൂട്ടി. പെട്ടെന്ന് നെറുകയിൽ വീഴുന്ന സിന്ദൂരത്തിന്റെ അടയാളം പതിയുന്നത് പോലെ അവന്റെ സ്പർശം അവൾ അറിയുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഒരു വേള അവളുടെ മനസ്സ് കരയുകയായിരുന്നു. ചുറ്റും നടക്കുന്നതൊന്നും അറിയുന്നില്ല. കണ്ണിൽ നിന്ന് ഉതിർന്നു വീഴുന്ന കണ്ണുനീർ ആരും കാണാതെ തുടച്ചു മാറ്റാൻ കണ്ണുകൾ പതിയെ തുറന്നതും കൺമുന്നിൽ തന്നെ നോക്കി നിൽക്കുന്ന ആ പൂച്ചക്കണ്ണുകളെയാണ് അവൾ കണ്ടത്. ഒരു നിമിഷം എന്താണ് നടന്നതെന്ന് പോലും അറിയാതെ അവൾ ബോധത്തിലേക്ക് വന്നതും മഹിയെ ഗിരി ചവിട്ടി വീഴ്ത്തുകയും ഒരുമിച്ചായിരുന്നു. പ്രതീക്ഷിക്കാതെയുള്ള ഗിരിയുടെ ചവിട്ടേറ്റ് മഹി വീഴാൻ പോയതും രാജീവൻ മഹിയെ പിടിച്ചതും എല്ലാം നാടകം പോലെ അവിടെ അരങ്ങേറി. ഒപ്പം നന്ദനും മഹിയെ അടിക്കാൻ നോക്കുന്നുണ്ട്. ഒരു ഭാഗത്തു നിന്ന് വേണി അലമുറയിട്ട് കരയുന്നുണ്ട്. മറ്റൊരു ഭാഗത്തു നിന്ന് നന്ദന്റെ വീട്ടുകാരുടെ മുറുമുറുപ്പുകൾ. എന്താ ഇവിടെ നടക്കുന്നത് എന്ന് മനസ്സിലാകാതെ ലച്ചു എല്ലാവരെയും നോക്കുകയാണ്. ഒപ്പം മഹി എന്ന വ്യക്തിയുടെ സാന്നിധ്യം അവളെ ഭയപ്പെടുത്തുന്നുമുണ്ട്. ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് അവൾക്ക് തോന്നി. എല്ലാവരും മഹിയോട് അലമുറയിട്ട് വഴക്കു കൂടുകയാണ്. ഒരു ക്ഷേത്രം എന്ന് പോലും ആരും ചിന്തിക്കുന്നില്ല. പൂജാരിയും ക്ഷേത്ര ഭാരവാഹികളും ഇടപെടുന്നുണ്ട്. ഒന്നും മനസ്സിലാകാതെ ആട്ടം കാണുന്നത് പോലെ ലച്ചു ഓരോരുത്തരെയായി നോക്കിക്കാണുകയാണ്. ആ താലി തൊട്ടാൽ നിന്റെ കൈ ഞാൻ ഈ മഹി വെറും വാക്ക് പറയാറില്ലെന്ന് അറിയാമല്ലോ. ഉറക്കെയുള്ള മഹിയുടെ ശബ്ദം ലച്ചുവിനെ ഒരു നിമിഷം അവന്റെ വാക്കുകളിലേക്ക് ആഴത്തിൽ ചെന്നെത്തിച്ചു.
ആ സമയമാണ് തന്റെ കഴുത്തിൽ നെഞ്ചോട് പറ്റിക്കിടക്കുന്ന താലിയിലേക്ക് അവളുടെ ശ്രദ്ധ പോയത്. ആ താലി മെല്ലെ തന്റെ ഉള്ളം കൈയിലേക്ക് അവളെടുത്തു. ശങ്കോട് കൂടിയ താലിയിൽ മഹേന്ദ്രൻ എന്ന് കൊത്തിയിരിക്കുന്നു. അത് കണ്ടതും അവൾ പതറിപ്പോയി. ഉള്ളം കൈയിൽ കിടന്നു ആ താലി വിറയ്ക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അപ്പോൾ ഇവിടെ നടന്നത്? തന്റെ കഴുത്തിൽ താലി കെട്ടിയത്? തന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിനായി അവൾ ഓരോ മുഖങ്ങളെയും തിരഞ്ഞു. അപ്പോഴും ലച്ചുവിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ അടന്നു വീഴുന്നുണ്ട്. അവസാനം അവളുടെ കണ്ണുകൾ ചെന്നെത്തിയത് വേണിയിലേക്ക്. തന്നിലേക്ക് വരുന്ന ചേച്ചിയുടെ നോട്ടം അവൾ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. ചേച്ചി ഒരിക്കലും ഇപ്പോൾ നടന്ന ഈ കല്യാണത്തോട് അംഗീകരിക്കില്ല. ഗിരിയേട്ടൻ പറഞ്ഞതാണ് ശരി. ആ താലി പൊട്ടിച്ചു കളഞ്ഞ് നന്ദേട്ടൻ ഒരിക്കൽ കൂടി ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടിയാൽ മതി. നിസ്സഹായതയോടെ നിൽക്കുന്ന തന്റെ ചേച്ചിയെ കാണുമ്പോൾ അവളുടെ നെഞ്ചു നീറുകയാണ്. ആ അനിയത്തിയുടെ മനസ്സിൽ ചേച്ചിയുടെ നന്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ചേച്ചിയുടെ മനസ്സ് മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞില്ലെന്നു മാത്രം.